ആടാ പൈസ ഇതൊക്കെ
അതിലും പൈസ.
പൈസ പൈസ ഒക്കെ എടുക്കുക, പൈസ ഒക്കെ ഫോട്ടോ എടുക്കുക, പൈസ ഒക്കെ ഫോട്ടോ എടുക്കുക.
പൈസ ഒക്കെ. എടാ പൈസ ഒക്കെ എടുക്കടാ.
അതൊക്കെ അതിൽ തന്നെ ഇട്ടാള് താപ്പിക്ക.
ആ തന്നെ
ഇതാ പൈസ ഇതാ.
മറ്റേ പൈസ കാണിക്ക്.
ആ ബാഗിൽ തന്നെ ഇട്ടാള്.
ഇതിൽ ഇതിലുണ്ട്. ആ ഇതിൽ തന്നെ ഇട്ടേക്കാം നമുക്ക്.
അല്ല, എല്ലാം കൂടെ ഒരു കവറിലിടണം, എല്ലാം കൂടെ
ഒക്കെ ഒരു കട്ട് ഇട്ടേക്ക്. അതിലും ഇതിലും ആ പൈസ
അതിലെത്ര ഉണ്ട്?
അതൊക്കെ ഒറ്റ പെട്ടിന്ന് ഇട്ടേണ്ടോ?
എടുക്കട്ടോ.
ആ നോക്കിയാ.
ആ എടുത്തോ.
ഇതാ പുഴവക്കത്ത് നിന്നും പിന്നെ കിട്ടിയ രൂപകളാണ് നമ്മൾ സ്വരൂപിച്ചിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എടാ പൈസ കേട്ടോ അത്. അതാ അവനെ ഇതാണ്ടോ,
അതൊക്കെ കവർന്നു കവർന്നിട്ടിട്ട് കവർന്നിട്ടിട്ടാണ്
അല്ല, അതാ പറഞ്ഞത്, നിർബന്ധമായും തപ്പണം അങ്ങനത്തെ ഇതൊക്കെ.
ഞാനത് വെട്ടിച്ചേ.
ചിലരെ ഫോട്ടോ നേരത്തെ ആ ബുക്കാണ് പാസ്ബുക്ക് കാണിക്ക്.
ഇങ്ങോട്ട് നോക്ക്.
അപ്പൊക്കരെ അതിൽ ഫോട്ടോ കാണിക്ക്.
ഇതിലെന്തായാലും സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ഉറപ്പാ.
പിന്നെ ഇതൊരു ആ ഒരു കുടുംബത്തിന്റെ തന്നെയാണ് കേട്ടോ അത്.
ഇതാടാ മൊബൈല്.
മൊബൈലല്ലേ?
ആ കയ്യിലിട്ടാണേ ഫോട്ടോ എടുക്ക്.
ഏ എന്നാ എടാ അത് എടുത്തെടുക്കടാ
ആ മൊബൈൽ അതൊന്നും വേണ്ട, ഇനി മൊബൈൽ പറ്റില്ല. വേണ്ട,
ഓ
ബാബു,
ആ ഫോട്ടോ
പൈസ
അതിലിട്ടോ.
അപ്പൊക്കരെ ഫോട്ടോ കാണിക്ക്.
സ്റ്റാ പൈസ. എടാ നോക്കിയാ, ഇത് ഇതാ കുടുംബത്തിന്റെ തന്നെയാണ് കേട്ടോ മൊത്തം പൈസ.
ചിലപ്പോ കാണിക്കുന്ന ഇതാണ് ഫോട്ടോ.
ആ മൊത്തം അത് തന്നെ. ആ പൈസയും കൂടി അതിലിടടാ.
ഇതാണ് ഫോട്ടോ. ഇതാ
ആ പൈസയും കൂടി അതിലിട്ടെ. ഓരോന്ന് ഓരോന്ന് മാറ്റി.
ഒക്കെ ഒരു കവറിലിടുന്നുണ്ട്.
ഒക്കെ അതിലുണ്ട്.
ഇതും പൈസ. ഓ പൈസ.
അത് ആധാർ കാർഡൊക്കെ അതൊക്കെ അതിൽ വെച്ചോ.
നാസിബേ, ഇതിന് ചിലപ്പോ എന്തോ ഉണ്ട്. ഇതിലൊക്കെ വെച്ചിക്കണ്. ആ ഇതിലാണ്.
ആ Aadhaar card,
ആധാർ കാർഡ് ആധാർ കാർഡ് ആ okay
എടാ നാസിബേ,
PAN card.
കാണിക്ക്, ആധാർ കാർഡ് കാണിക്ക്. തിരിച്ച് അപ്പുറം കാണിക്ക്, ബാക്ക് പോകാം. അതാ
ഇതാ
ഇത് ഗോൾഡാണോ അല്ലെങ്കിൽ
അത് ഗോൾഡാണ്. ഗോൾഡ് ഗോൾഡാ
അല്ല അത് വേണ്ട.
അല്ല,
ഗോൾഡ് ഗോൾഡ് ഗോൾഡ്.
ഇതിന്ന് കിട്ടിയാണ്.
ആ വെച്ചോ, അതിൽ വെച്ചോ. ആണെങ്കിൽ അല്ലെങ്കിൽ വെച്ചോ.
ഞാൻ എനിക്ക് ചെമ്പായിട്ടാ തോന്നിയേ. എടാ ഈ ബാഗും കൂടി തുറന്നു നോക്കട്ടെ. എന്താ നമ്മള് തുറക്കണേ.
ആ തുറക്ക് തുറക്ക് തുറക്ക്. ആ അത് തുറന്നുണ്ടാവും.
അതിലുണ്ടാവും.
എടാ ഇതില് തുറന്നുണ്ടാവും കേട്ടോ നാസിബേ.
അല്ല ആ കൂട്ടാ.
ഇങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോ നോക്കാം നമ്മള് എന്തെങ്കിലും.
ആ സിബ് സിബ്
ആടാ ഇതില് പൈസ ഇതാണ്ടോ.
ആ പൈസ കണ്ടിട്ടോ.
ഒറ്റ മിനിറ്റ്, ഇത് കൂടി തുറന്നു നോക്കട്ടെ കേട്ടോ.
സിബൂര്
ഇതാ ഇതാ
ആ നോക്ക്,
ആ പൈസ
അഞ്ഞൂറ് നോട്ടുകൾ.
അത്ര ഞാനത് ഞാനൊരു വെറുതെ ഒരു
ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പിന്നെ ഇതിലേക്ക് നമുക്ക് ആയിട്ട് അവിടെ കൊണ്ട് ക്യാമ്പ്
അല്ല, ഇത് നമുക്ക് അവിടെ ക്യാമ്പിൽ
അല്ല, ഇവരെ കുടുംബ
കൊണ്ട്
അല്ല ഇത് ഇത് കുടുംബ അത് നോക്കാം നമുക്ക്.
ഇവരെ റിലേഷൻസ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, കുടുംബങ്ങളുണ്ടാവും ഇവരെ.
ഇത് അവിടെ ഇവരെ ഏൽപ്പിച്ചായി.
ഉള്ളിൽ പൈസ ഉണ്ടാക്കും.
എടാ ഇതില് വേറെ എന്തോ തോന്നുന്നുണ്ട്.
ഏ ഇതുണ്ടോ നോക്കടാ.
ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ.
ഇനിയും ഇനിയും പൈസ ഉണ്ട് കേട്ടോ.
നോക്ക്,
എന്താ ഫോണുകൾ നാക്കിയോ
പേര് ഗാനി നാഗിന്നാണ്. ആ ഇങ്ങനെ മെഡിക്കലിന്റെ
ആ നാഗമ്മ, ആ പെണ്ണുങ്ങളെ പേര് നാഗമ്മ എന്നാണ്.
നാസിബേ?
അതിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ നമ്മള്.
നാഗമ്മ നാഗമ്മ
ആ ഫോട്ടോ എടുത്തല്ലേ?
എടാ ഇതെന്താണ് നോക്ക്.
ആ ആധാർ കാർഡൊക്കെ ആയിരിക്കും അത്. എന്തെങ്കിലും ബാങ്ക്
തുറന്നാണോ നോക്ക്.
ഇതാ ഇനി രേഖ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് കളഞ്ഞ് കളയണ്ട, ഇങ്ങനത്തെ
അല്ല പൈസ. ആ ആ അവിടെ അല്ല അത് അതുണ്ട് അതിലിട്ടോ.
അതിലുണ്ട് പൈസ. അതാ ആ ഓക്കെ കേട്ടോ.
ഇതാ വെള്ളിമോതിരം.
പൈസ.
ഇത് ഇത് മൊത്തം അതിലിട്ടോ.
ഇത് വെള്ളിമോതിരം.
എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അതിനുള്ളിൽ എന്തെങ്കിലും പേപ്പർ പേപ്പർ അതിലിട്ടോ.
തമിഴരാണ്,
ഏ
എന്തെങ്കിലും
അതായിരിക്കും. അപ്പൊ അവരെ
അല്ല അതൊന്നും
ആവശ്യമുള്ള പേപ്പറൊക്കെ ആണെങ്കിൽ
ഓക്കെ. നീ കഴിഞ്ഞ എന്താ തിരക്ക് പട്ടാണോ അവരെ? ഇത് വേണ്ട, പോട്ടെ.
അതൊന്നും വേണ്ട.
ഇത് തുറന്നാണല്ലോ നമ്മൾ. ഇത് തുറന്നല്ലേ? ഇല്ല.
അത് തുറന്നില്ല.
ആ അതുപോലെ ചാവിയാ. എടാ ഇതിൽ ഇനിയുണ്ടാ. ഇതാ സ്വർണത്തിന്റെ
സ്വർണം.
അത് സ്വർണ്ണ, അത് സ്വർണ്ണ.
കമ്മല്.
ആ എന്തായാലും
അതാ ഒരു മാല, അതാ അതാ ഒരു കൈ, അതാ.
എടാ സ്വർണ്ണമോതിരം നോക്കിയാ അന്നിതേ സ്വർണത്തിന്റെ മോതിരം.
ആ
ഏ
ആ അതിലിട്ടോ. ഞമ്മ അവിടുന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കണം. അക്ക അവിടുന്ന് കഴുകി വൃത്തിയാക്കാം.
എനിക്ക് ഇതിന്റെ ഇതില്ലേ ആ പെട്ടി ഇങ്ങനെ കെട്ടിയോണ്ട് അപ്പൊ തന്നെ.